Hello guys, welcome to my channel Kichus Vision. അപ്പോൾ നമ്മളിതേ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിന്നിപ്പോൾ vattavada വന്ന് സ്റ്റേ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഏഴര ആയപ്പോഴത്തേക്ക് ഒരു ഓഫ് റോഡ് ഡ്രൈവിങ്ങും അതോടുകൂടി നമ്മൾ ജീപ്പ് സവാരി, അതിനോടുകൂടി തന്നെ നമ്മൾ കുറച്ച് വ്യൂ പോയിന്റ് ഒക്കെ എട്ട് വ്യൂ പോയിന്റ് ഇവിടെ കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വ്യൂ പോയിന്റ് നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ സ്ഥലം വട്ടവടയിലാണ്. അപ്പോൾ അത് ഫസ്റ്റ് വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഒന്ന് കാണിച്ചേ, ഒരു ഫസ്റ്റ് വ്യൂ ആണ് കണ്ടോ, കൊള്ളാം, നല്ല രസമുണ്ട്. രാവിലെ തന്നെ രാവിലെയൊക്കെ നല്ല കോടമഞ്ഞായിരുന്നു. ഇപ്പോൾ സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ കോടമഞ്ഞൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. അതിൻ്റെ താഴത്ത് തന്നെ ഒരു നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ പോകുന്നുണ്ട്. അപ്പോൾ അതാണിപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂ. അപ്പോൾ നമുക്ക് നേരെ ബാക്കിയുള്ള വ്യൂസും കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുവാണ്. സെക്കൻഡ് വ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് നമ്മുടെ എല്ലാ ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കിപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലാ ടീമും രാവിലെ തന്നെ ഹാപ്പിയായിട്ട് എല്ലാം റെഡിയായി നിൽപ്പുണ്ട്. എന്താ നല്ല വെയിലൊക്കെ എറിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്ന ജീപ്പാണിത്. ഇത് നമ്മുടെ രണ്ടാമത്തെ ജീപ്പ്. നമ്മൾ രണ്ട് ജീപ്പിലാണ് നമ്മളിപ്പോൾ സവാരി പോകുന്നത്.
ഈ ആദിവാസികൾ ഈ തൊട്ടടുത്ത് അവർ മാത്രം.
ആദിവാസികളുടെ അവർ മാത്രം, അതാണ് ആ കാണുന്നതല്ലേ.
ആ, ഇത് തൊട്ടടുത്ത് മറയൂരുള്ളതാണ്.
ആ മറ
നമ്മൾ ജസ്റ്റ് ഒരു അരമണിക്കൂർ നടന്നു പോയാലേ മറയൂർ കാണും.
ആ അവരുടെ വേഷമൊക്കെ അതുപോലെ തന്നെ.
ആ, വേഷം അതുപോലെ.
എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? എങ്ങനെയുണ്ട് ആദ്യ അപ്പൂസ? അടിപൊളിയാണോ? ആ ചാടി വാ. ആദ്യക്കുട്ട എങ്ങനെയുണ്ട് ജീപ്പിനകത്ത് പോയിട്ട്? അടിപൊളിയാണോ? സൂപ്പറാണോ? പറഞ്ഞേ. ആ
ഗേവിൻ്റെ അവിടെ
മറ്റേ കേവിൻ്റെ ഇങ്ങനെ ഇറങ്ങി
ഇങ്ങനെ ഇറങ്ങി എന്നാലും വരും, വരുന്നുണ്ട് ആൾ വരും.
ആ ഇതില് ആ ആ വരും.
അത് നടക്കാൻ പറ്റുന്നവർ പോയാൽ മതി, ഇല്ലാത്തവരും കൂടി തിരിച്ചു വന്നാൽ മതി.
ആ ഓക്കെ.
പേര് வந்து ചിലന്തിയാർന്ന് പറയും.
ചിലന്തിയാർ അല്ലേ?
ചിലന്തിയാർ വാട്ടർ ഫാൾസ് കേവ്.
ഓക്കെ, ചിലന്തിയാർ വെള്ളമാണല്ലേ?
ഓ വെള്ളം ഭയങ്കര. ആ നല്ല മഴ.
നല്ല മഴയായിരുന്നു, അതിൻ്റെ ആയിരിക്കും. ചിലന്തിയാറല്ലേ?
ചിലന്തിയാർ ഫാൾസ്.
ഇറങ്ങണ്ട.
ആ നല്ല.
അപ്പൊ നമ്മള് ചിലന്തിയാർ എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിന്റെ പോയിന്റിലാണ് കേട്ടോ. ചിലന്തിയാർ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പൊ ഇവിടെ മഴ ഉണ്ടായിരുന്ന കാരണം വെള്ളം കൂടുതലാണ്. അത് കാരണം നമുക്ക് അപ്പുറത്തോട്ട് കടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ അതെ അതെ. വാവ്, അടിപൊളിയാണ് കേട്ടോ ഈ സ്ഥലം. ചിലന്തിയാർ വെള്ളച്ചാട്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു രക്ഷയില്ല. ഇവിടെ രണ്ടു ദിവസമായിട്ട് നല്ല മഴ കാരണം നല്ല അടിപൊളി ഒഴുക്കാണ്. മലവെള്ളം ഇങ്ങനെ ഒഴുകി വന്നോണ്ടിരിക്കുകയാണ്. ആ അശോക് മാമനിത് കൂട്ടത്തിൽ പോണ്ട കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം കയറി മേളിലോട്ട് പോയി.
വീലിന്റെ ടയറിന്റെ ജീപ്പിന്റെ ടയർ.
വന്നവരെല്ലാരും ഇതിനകത്തുണ്ട്. ഇനി എന്റെ പുറകെ.
vattavada അല്ലേ? ഓ, അവിടെ നിന്നാണ് നമ്മൾ വന്നത്.
പൊരിഞ്ഞില്ല, അതാണ് നിങ്ങൾ താമസിച്ചിരുന്നത്. ഒരു പച്ച ഇതായിട്ട് അവിടെ നിന്നാ നമുക്ക്
നമ്മൾ താമസിച്ച റൂമാണ് അങ്ങ് അകലെ കാണുന്നത്, റിസോർട്ട്. അപ്പോൾ അവിടുന്നാണ് നമ്മൾ കറങ്ങി നമ്മൾ ഈ മേഖലയിൽ വന്ന് നിൽക്കുന്നത്. നമ്മളാ ചേട്ടൻ പറഞ്ഞു തരുമായിരുന്നു.
ആ ക്യാബേജ് അതിന് മുകളിലുള്ള ഉരുളക്കിഴങ്ങ് അത് വിളവായതാണ്. ആ ഉരുളക്കിഴങ്ങൊക്കെ അത് മരത്തിനൊക്കെ ചോട്ടിലുള്ളത്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ സ്ട്രോബെറി ഫാമിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് വ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ നമ്മുടെ സ്ട്രോബെറി ഫാമിലേക്ക് പോവുകയാണ്. സ്ട്രോബെറി കണ്ടോ? ഇതാണ് സ്ട്രോബെറി കണ്ടോ? നീ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ സ്ട്രോബെറി ഉണ്ടാക്കി കിടക്കണ, പഴുത്ത് കിടക്കണ കണ്ടോ? നീ കണ്ടിട്ടുണ്ടോ സ്ട്രോബെറി?
സ്ട്രോബെറിയുടെ വൈന് ജാം എന്തെങ്കിലും മേടിക്കണുണ്ടോ?
ഇല്ല, അത് മേടിക്കണല്ലോ.
വേണ്ട അല്ലേ? മേടിക്കണുണ്ടോ?
ഹായ് ഗൈസ്, നമ്മൾ ജീപ്പിനകത്ത് പോയ നമ്മൾ എട്ട് വ്യൂ പോയിന്റ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ എട്ട് പോയിന്റും കഴിഞ്ഞു. നമ്മളിനി തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ പാക്കപ്പ് ചെയ്ത് റൂം ചെക്കൗട്ട് ചെയ്ത് നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് നമ്മൾ വിടുവാണ്. പോണ വഴി മാട്ടുപ്പെട്ടി ഡാം അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കൂടെ കണ്ടിട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye.